നടി മീര വാസുദേവ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടിക്ക് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുത്തത് ഏഷ്യാനെറ്റിലെ കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രമാണ്. അതിലൂടെ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി സുപരിചിതയായി മാറുകയായിരുന്നു താരം. മീര വാസുദേവ് പങ്കുവെക്കുന്ന പോസ്റ്റുകളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ കുടുംബവിളക്ക് അവസാനിച്ചതിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഭർത്താവിനും കുടുംബവിളക്കിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മീര വാസുദേവ്. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക. അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക. ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക. അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു. ഇവിടെ എൻ്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കം, കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും എൻ്റെ സഹോദരന്മാരെ പോലെ വിനോദേട്ടൻ, അനിലേട്ടൻ, അബി, ദിലീപ്, ഷാജ നിങ്ങളെ ഇനിയും കാണും. എന്തൊരു അത്ഭുതകരമായ യാത്രയാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.